മലയാളികളുടെ മാണിക്യം, the real hero Boche.
ഇതുപോലെ ജനങ്ങളെ നെഞ്ചേറ്റിയ, ജനങ്ങളുടെ വിഷമങ്ങൾ കണ്ട് അവരെ തോളോട് ചേർത്ത ഒരു ബിസിനസ്സുകാരനെയും നമ്മൾ കണ്ടിട്ടില്ല.
ബോച്ചേട്ടിയുടെ രഹസ്യം എന്താണ്?
ഇതിന്റെ രഹസ്യം എന്ന് പറഞ്ഞാൽ ഇത് ഒരു വലിയൊരു ബോംബാണ്. ആ രാത്രി പത്തരയ്ക്ക് പൊട്ടും. പൊട്ടിയ പത്ത് ലക്ഷം, ഒരു ലക്ഷം കാറ്, ഫ്ലാറ്റ്.
അപ്പൊ രാത്രി പൊട്ടുള്ളൂ.
രാത്രി പൊട്ടിക്കാറുള്ളൂ സാധാരണ. Boche പാർട്ട്ണർ ഫ്രാഞ്ചൈസി കാടാമ്പുഴ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. ഇന്നൊരു പത്ത് ലക്ഷം കൂടെ അടിക്കട്ടെ. കിട്ടിയോ? ആ ഇവിടെ പത്ത് ലക്ഷം ഓൾറെഡി കിട്ടിയിട്ടുണ്ടെന്ന് പറയാം. ആ കിട്ടിയ ആളാണോ? പേര് അനീഫ. കറക്റ്റ് ആൾക്ക് കിട്ടിയ, വീട് ജപ്തി ചെയ്യാൻ വെച്ച ആൾക്കാണ്. ഹോട്ടൽ ബ്ലെൻഡ് അര കിലോന്റെയാണ്. പത്ത് കൂപ്പണാണ് ഇതില്. നൂറ്റി അമ്പത്തഞ്ച് രൂപയാണ്. പത്ത് ദിവസം നിങ്ങളുടെ ഭാഗ്യം പരീക്ഷിച്ച് നോക്കാം. ബോച്ചേട്ടിയുടെ ലക്ഷ്യം, അല്ലെ എന്റെ ബിസിനസിന്റെ ലക്ഷ്യം എന്താന്ന് വെച്ചാല് കച്ചവടം മാത്രമല്ല, കച്ചവടത്തിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിന്റെ നല്ലൊരു പങ്ക് ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ പാവപ്പെട്ടവർക്ക് നൽകുന്നുണ്ട്. അങ്ങനെ ഒരു നന്മ ഇതിലുണ്ട്. അബ്ദുറഹീമിനെ രക്ഷിക്കാൻ ഒരു കോടി രൂപ കൊടുത്തതും പല പല ആവശ്യങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കുന്നൊക്കെ ചെയ്യുന്നത് ഇതുപോലെയുള്ള കച്ചവടത്തിൽ നിന്ന് കിട്ടുന്ന ഒരു ലാഭത്തിന്റെ വിഹിതം. ആ പുണ്യം ഇവർക്കും ഫ്രാഞ്ചൈസി എടുത്തവർക്കും ചായ വാങ്ങി കുടിക്കുന്ന നിങ്ങളാണ് ഇതിന് കാരണം. മറ്റുള്ളവരുടെ കണ്ണീരൊപ്പാൻ നിങ്ങൾ ചായ വാങ്ങിച്ച് കുടിക്കുമ്പോൾ അതിൽ ലഭിക്കുന്ന ചെറിയ ചെറിയ സംഖ്യകൾ ഒന്നായി ഒരുപാട് പേർക്ക് ചാരു ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സാധ്യമാകുന്നതിന്റെ കാരണക്കാര് നിങ്ങളാണ്. അതുകൊണ്ട് നിങ്ങളോട് പ്രത്യേകം നന്ദി പറയുകയാണ്. പാക്കറ്റുകൾ. അപ്പൊ നാസർ ഉറച്ച തീരുമാനമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ പത്ത് ലക്ഷം കൊണ്ടുപോകും, ഇരുപത് പാക്കറ്റാണ് വാങ്ങുന്നത്. കിട്ടിയ കുറച്ച് എനിക്ക് തരണേ. കാടാമ്പുഴ സ്വാമി ദേവരാജന് ഒരു ചായപ്പൊടി കൊടുക്കുകയാണ് കേട്ടോ. പത്ത് ലക്ഷം കിട്ടി അഞ്ചു ലക്ഷം എനിക്ക് തരണേ. രണ്ടുപേര് പാടാൻ പോവാ.
എന്താ തമാശ, എല്ലാം നിരാശ, എന്താ വേഷ, നൂലമാല. ഹേയ് ബനാനേ ഒരു പൂ തരാമോ, ഹേയ് ബനാനേ ഒരു കായ് തരാമോ.
അലവിക്കുട്ടിക്ക് പ്രധാനമന്ത്രി ആദരിച്ച വ്യക്തിയാണ്. പ്രധാനമന്ത്രി എനിക്ക് തൊടാൻ പറ്റിയിട്ടില്ല. അപ്പൊ പ്രധാനമന്ത്രിയെ തൊട്ട അലവിക്കുട്ടീനെ നമുക്ക് തൊടാം. മറഡോണ വന്നപ്പോ മറഡോണേനെ തൊടാൻ പറ്റാത്തതുകൊണ്ട് പലരും എന്നെ തൊട്ടിട്ട് പറഞ്ഞു മറഡോണയെ തൊട്ട എന്നെ തൊട്ടു. മറഡോണയ്ക്ക് കൊടുക്കാനുള്ള ഉമ്മ.
സാറല്ലേ?
അതെ.
ഞാൻ boche ടീ ഇന്നാണ് കോണ്ടാക്ട് ചെയ്യുന്നത്.
ആ.
സാറ് സ്ഥലം എവിടെയായിരുന്നു?
പയ്യന്നൂർ കാവൂര്.
Boche ടീ വാങ്ങിയിരുന്നോ സാർ?
ആ, വാങ്ങിയിരുന്നു.
സന്തോഷ വാർത്ത പറയാൻ വേണ്ടി വിളിച്ചാണ്. പത്ത് ലക്ഷം രൂപയുടെ ലക്കി ഡ്രോ വിന്നർ ആയിട്ടുണ്ട്.
ഇല്ല.